ഹായ്. മുല്ലപ്പെരിയാറിന്റെ വിഷയത്തിൽ ഒരു വീഡിയോ, അത് നിങ്ങളൊന്ന് കാണണം കേട്ടോ. എന്താണ് ഇതിന്റെയൊക്കെ ഉള്ളുകള്ളികൾ എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. അപ്പൊ തീർച്ചയായിട്ടും ഈ വീഡിയോ ഒന്ന് നിങ്ങൾ കണ്ടിട്ട് വരും. ഓക്കെ.
തമിഴ്നാടിന് വെള്ളമല്ലേ വേണ്ടു?
അതെ.
തമിഴ്നാടിന് ഇലക്ട്രിസിറ്റി അല്ലേ വേണ്ടു?
അതെ.
മുല്ലപ്പെരിയാറിന് മുകളിലുള്ള ഒരു ഡാം, മുല്ലപ്പെരിയാറിന്റെ മുകളിൽ ഒരു ഡാം ഉള്ളതായിട്ട് നിങ്ങൾക്കറിയാമോ? കക്കി ഡാം. അത് മുല്ലപ്പെരിയാറിന്റെ മുകളിലാണ്. കക്കി ഡാമിന് ഒരു പ്രത്യേകതയുണ്ട്. കക്കി ഡാമിൽ മുല്ലപ്പെരിയാർ ഡാമിലുള്ളതിൽ കൂടുതൽ വെള്ളമുണ്ട്. അപ്പൊ ഈ കക്കി ഡാമിൽ നിന്ന് 52 കിലോമീറ്റർ പൈപ്പ് വലിച്ചാൽ മുല്ലപ്പെരിയാർ പെൻസ്റ്റോക്ക് പൈപ്പിലേക്ക് ഘടിപ്പിക്കാം. തമിഴ്നാടിന് ഇന്ന് കിട്ടുന്നതിൽ കൂടുതൽ ഇലക്ട്രിസിറ്റി കിട്ടും, ഇന്ന് കിട്ടുന്നതിൽ കൂടുതൽ വെള്ളവും കിട്ടും. പക്ഷെ ഒരു കാര്യമുണ്ട്, പുതിയ കരാർ വരും. തമിഴ്നാട് തന്നെ പറയുന്നു, തമിഴ്നാട് അഗ്രികൾച്ചർ ഡിപ്പാർട്ട്മെന്റ് പറയുന്നു, ഞങ്ങൾക്ക് ഈ മുല്ലപ്പെരിയാർ വെള്ളത്തിൽ നിന്ന് 50,000 കോടി രൂപയുടെ ആദായം പ്രതിവർഷം ഉണ്ടാകുന്നു എന്ന് പറയുന്നു. അതിലൊരു 10,000 കോടി എടുത്ത് ഇങ്ങോട്ട് കൊടുക്കേണ്ടി വരും പുതിയ കരാർ വരുമ്പോ, ഇല്ലേ? നമ്മൾ ആലോചിക്കേണ്ട വിഷയം ഈ 10,000 കോടി, 10,000 കോടി എന്ന് പറയുന്ന അഞ്ചിലൊന്നേ ആയിട്ടുള്ളൂ. പകുതി വേണമെങ്കിൽ ചോദിച്ചാലും കിട്ടും. കാരണം വെള്ളത്തിന്റെ ആവശ്യം അത്രയുണ്ട് തമിഴ്നാടിന്. ഞാൻ അഞ്ചിലൊന്ന് മാത്രം പറയാണ്, 10,000 കോടി. ഈ 10,000 കോടി കേരള ഖജനാവിലേക്ക് വന്നാൽ കേരളത്തിന്റെ ദാരിദ്ര്യം മാറില്ലേ? കേരളത്തിന്റെ കടങ്ങൾ തീരൂലേ? കേരളത്തിലെ യുവാക്കൾക്ക് യൂറോപ്പും അമേരിക്കയും ഗൾഫ് നാടുകളിലേക്കും പോയി അടിമപ്പണി എടുക്കേണ്ട ആവശ്യമുണ്ടോ? നമ്മുടെ നാട് സമ്പന്നമാവില്ലേ? അതാണ് കേരളത്തിലെ രാഷ്ട്രീയ നേതൃത്വം ചെയ്യാതിരിക്കുന്നതെന്ന് നിങ്ങൾ തിരിച്ചറിയണം.
അപ്പോൾ വീഡിയോ നിങ്ങൾ കണ്ടല്ലോ. ഇതാണ് ചർച്ചാ വിഷയം. ഇപ്പോൾ മഴക്കാലമാണ്. ഓരോ മഴക്കാലത്തും കൊച്ചിക്കാരുടെയും അല്ലെങ്കിൽ മുല്ലപ്പെരിയാറിന് താഴെ അധിവസിക്കുന്ന ജനതയുടെ ഭീകര സ്വപ്നമായിട്ട് മാറുകയാണ് മുല്ലപ്പെരിയാർ. അപ്പോൾ തീർച്ചയായിട്ടും ഇത് വളരെയേറെ ഗൗരവമുള്ള കാര്യമാണ്. അധികാരികൾ ഇപ്പോൾ റസൽ ജോയ് പറഞ്ഞു വെക്കുന്ന കാര്യം, അധികാരികൾ കൃത്യമായ അലംഭാവം കാണിക്കുന്നതിന്റെ കാരണം ഇതിന്റെ സാമ്പത്തിക വശം തന്നെയാണ്. ഇതിന്റെ ഉള്ളിലുള്ള ഹിഡനായി കിടക്കുന്ന എന്തൊക്കെ കാര്യങ്ങളുണ്ടെന്ന് ആർക്കറിയാം. അപ്പോൾ ഇത്രയേറെ വലിയ 50,000 കോടിയുടെയൊക്കെ ഹ്യൂജായിട്ടുള്ള ട്രാൻസാക്ഷൻസ് ഇതിന്റെ പിറകിലുണ്ട്, അല്ലെങ്കിൽ വാണിജ്യം ഇതുവഴി നടക്കുന്നു, മുല്ലപ്പെരിയാറിലെ വെള്ളം തമിഴ്നാട് ഉപയോഗിക്കുന്നതിലൂടെ നടക്കുന്നു എന്ന് പറയുമ്പോൾ അതിന് ഉള്ളിൽ നടക്കുന്ന ഉള്ളുകള്ളികളും അഴിമതി കഥകളുമൊക്കെ പുറത്തോട്ട് വരേണ്ടതുണ്ട്. എന്തുകൊണ്ടായിരിക്കാം ഇവർ ഈ രണ്ട് കൂട്ടരും, അല്ലെങ്കിൽ ഈ രണ്ട് സ്റ്റേറ്റുകളിലെയും രാഷ്ട്രീയക്കാർ, ഇവരാണല്ലോ കാര്യങ്ങൾ തീരുമാനിക്കുന്നത്, എന്തുകൊണ്ടായിരിക്കാം ഇവർ ഇത് ഇത്തരത്തിൽ കൈകാര്യം ചെയ്യുന്നത്? അല്ലെങ്കിൽ ഒരുപാട് അന്വേഷണ കമ്മീഷനുകളും മറ്റുമൊക്കെ കൃത്യമായി ചൂണ്ടിക്കാണിച്ചിട്ടും എന്തുകൊണ്ടായിരിക്കും മുല്ലപ്പെരിയാറിന്റെ കാര്യത്തിൽ വേണ്ട വിധത്തിലുള്ള നടപടികളിലേക്ക് നീങ്ങാത്തത്? ഇപ്പോൾ ഇവിടെ ഇവർ സൂചിപ്പിക്കുന്ന പോലെ തന്നെ കക്കി ഡാമിലെ ആ വെള്ളം മുല്ലപ്പെരിയാർ അതിലെ, അതായത് മുല്ലപ്പെരിയാർ ഡാമിന് മുകളിൽ ഉള്ള ഡാമാണ് യഥാർത്ഥത്തിൽ കക്കി ഡാം എന്ന് പറയുന്നത്. അപ്പോൾ ഈ കക്കി ഡാമിൽ നിന്നുള്ള വെള്ളം തമിഴ്നാടിന് ഉപയോഗിക്കുകയാണെങ്കിൽ ഇപ്പോൾ മുല്ലപ്പെരിയാറിലെ വെള്ളം ഉപയോഗിച്ചുണ്ടാക്കുന്നതിനേക്കാൾ കൂടുതൽ വൈദ്യുതിയും കൂടുതൽ ജലസേചന സൗകര്യങ്ങളും ഒക്കെ കൃത്യമായിട്ട് ഉപയോഗിക്കാൻ തമിഴ്നാടിനുമാവും. പക്ഷേ അവിടെ നിങ്ങൾ വീഡിയോയിൽ കേട്ട പോലെ തന്നെ അതിനും അവർക്ക് ന്യായീകരണമുണ്ട്. കാരണം ഈ ഒരു എഗ്രിമെൻറ്റിൽ കൂടുതൽ തുക കേരളത്തിന് നൽകേണ്ടി വരും. കാലയളവിൽ അല്ലെങ്കിൽ എഗ്രിമെൻ്റ് വെക്കുമ്പോൾ പുതിയ എഗ്രിമെൻ്റ് ആയിരിക്കും. അപ്പോൾ അതിൻ്റെ ദോഷവശങ്ങൾ തമിഴ്നാടിന് പ്രതികൂലമാവും എന്ന് കണ്ടിട്ട് കൂടിയാണ് ഇങ്ങനെയുള്ള ഒത്തുകളികളും നീക്കുപോക്കുകളും സ്ഥിരമായി നടക്കുകയും ഒരു വലിയ മഹാദുരന്തത്തിലേക്ക് വാതിൽ തുറന്നിട്ടുകൊണ്ട് ഈ രാഷ്ട്രീയക്കാർ കേരള ജനതയെ ഇങ്ങനെ പറ്റിക്കുന്നതും. മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം.